ഹലോ, CLF കട്ട് ഓഫിൽ ഇപ്പോൾ നമ്മൾ ചെലവ് എൻട്രി നടത്തും. നമുക്ക് എക്സ്പെൻഡിച്ചർ ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ CLFൽ ഉണ്ടായ എല്ലാ ചെലവുകളും ഇവിടെ നൽകണം. മറ്റ് മീറ്റിംഗ് ചെലവുകൾ നിങ്ങൾ ഇവിടെ നൽകേണ്ടതുണ്ട്. പ്രവേശനം, ഓഡിറ്റ് ചാർജുകൾ, ബാങ്ക് ചാർജുകൾ, ബുക്ക് കീപ്പർ പേയ്മെന്റ്, കേഡർ പേയ്മെന്റുകൾ, ഡിവിഡൻഡ് പേയ്മെന്റുകൾ, പലതരം ചെലവുകൾ എന്നിവ ഞങ്ങളുടെ CLFൽ സംഭവിക്കാം. ഇവിടെ പ്രവേശിക്കാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേക ഉദ്ദേശത്തിനായുള്ള ചെലവ്. ഏതെങ്കിലും ആവശ്യത്തിനായി എന്തെങ്കിലും ചെലവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇവിടെ നൽകാം. ഇവിടെ ഫീസ്, പെനാൽറ്റി ഈടാക്കും, ഗ്രാന്റ്, സംഭാവന, നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ, വായ്പകൾക്ക് നൽകുന്ന പലിശ, മറ്റുള്ളവർക്ക് നൽകുന്ന പലിശ, സിബിഒകൾക്ക് നൽകുന്ന സമ്പാദ്യത്തിന് നൽകുന്ന പലിശ, ഓഫീസ് ബെയറർ, ഓണറേറിയം, മറ്റ് പല ചെലവുകൾ എന്നിവ. ഇവിടെ ഇൻവെന്ററി, വാടക, നികുതി, യാത്രാ ചെലവ് എന്നിവയുടെ വാങ്ങൽ. എല്ലാ ഓപ്ഷനുകളും ഇവിടെ നൽകിയിരിക്കുന്നു. അതിനാൽ അവയിലൊന്നിന് വ്യത്യസ്തമായ ഒരു എൻട്രി ഉണ്ടായിരിക്കാം. ഉദാഹരണത്തിന്, ഓഡിറ്റ് ചാർജുകളുടെ കാര്യം തന്നെ എടുക്കാം. പ്രവേശന പ്രക്രിയയും ഒന്നുതന്നെയാണ്. നിങ്ങൾ ഏത് എൻട്രി നൽകിയാലും ഈ പ്രക്രിയയിലൂടെ മാത്രമേ അത് പൂർത്തിയാക്കാൻ കഴിയൂ. ഓഡിറ്റ് ചാർജായി നമ്മൾ 5000 രൂപ അടച്ചു എന്ന് കരുതുക. പച്ച നിറത്തിലുള്ള ടിക്കിൽ ക്ലിക്ക് ചെയ്ത് എൻട്രി ചേർക്കണം. സേവ് ചെയ്താൽ എൻട്രി സേവ് ആകും. നമുക്ക് മുന്നോട്ട് പോകാം. ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി ചെലവഴിച്ച ഫണ്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടും പിജിയും ഫണ്ട് എന്ന രൂപത്തിൽ ഞങ്ങൾ 50,000 രൂപ പിജിക്ക് നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഇവിടെ രേഖപ്പെടുത്തും. ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ 50,000 എന്ന എൻട്രി നൽകുന്നു. തുക 50,000 രൂപയാണ്. നിങ്ങൾ പച്ച ടിക്കിൽ ക്ലിക്ക് ചെയ്ത് വിശദാംശങ്ങൾ സേവ് ചെയ്യണം. ഈ രീതിയിൽ നിങ്ങളുടെ ചെലവുകൾ എന്തുതന്നെയായാലും book keeper payment, caterer payment, meeting ചാർജുകൾ എന്നിങ്ങനെ ഈ രീതിയിൽ കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് അവയെല്ലാം രേഖപ്പെടുത്താം. നന്ദി.